കൊച്ചിയിൽ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് കാശ് ചോദിച്ചപ്പോൾ വടിവാൾ വീശി കാണിച്ച ഒരു ഗുണ്ടയുടെ വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നലെ കുഞ്ഞിക്കൂനലിലെ ഗുണ്ടയായ വാസു അണ്ണൻ ഒരു കടയിൽ കയറി പാൻപരാഗ് വാങ്ങിച്ചിട്ട് എനിക്ക് ആരുടെ ഓശാരം വേണ്ട എന്ന് പറഞ്ഞിട്ട് അതിന്റെ പൈസ കൊടുക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തിരുന്നു. യാദൃച്ഛികമായിട്ടാണെങ്കിൽ അത് ഇന്നലെ ഇട്ടതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ വന്നത്. ഒരു കടയിൽ കയറി വയറ് നിറച്ച ആഹാരം കഴിച്ചിട്ട് കാശ് പോലും കൊടുക്കാനില്ലാത്ത ഏത് വലിയ ഗുണ്ടയാണ് ഇദ്ദേഹം എന്നാണ് പല ആൾക്കാരും കമന്റിൽ ചോദിക്കുന്നത്. മാത്രമല്ല, വടിവാൾ വാങ്ങിയ പൈസ ഉണ്ടെങ്കിൽ ഒരു നേരത്തെ ആഹാരം കിട്ടുമല്ലോ എന്നൊക്കെയാണ് പല ആൾക്കാരും പറയുന്നത്. വെളുപ്പിനെ മുതൽ കഷ്ടപ്പെട്ട് തന്റെ ജോലിക്കാരുടെ ശമ്പളവും കൊടുത്ത് ഒരാൾ കടയിട്ടിരിക്കുമ്പോൾ അവിടെ ചെന്ന് പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നത് പോലെ ഇതേപോലുള്ള പരിപാടികൾ കാണിക്കുന്നവരൊന്നും ഒരിക്കലും ഗുണ്ടയായിട്ട് ആരും കൂട്ടുകയില്ല. കാരണം ഭിക്ഷ എടുത്ത് ജീവിക്കുന്നവൻ അവിടെ ചെന്ന് എരന്നിട്ടാണ് ഭക്ഷണം വാങ്ങിക്കുന്നത്. എന്നാൽ ആഹാരം കഴിച്ചിട്ട് ആ ആഹാരം തന്നവനെ വടിവാൾ വീശി കാണിക്കുക എന്ന് പറയുന്നത് എരന്ന് തിന്നുന്നതിനേക്കാൾ കഷ്ടമാണെന്ന് ഇങ്ങനെയുള്ള ഗുണ്ടകൾ മനസ്സിലാക്കണം. മാത്രമല്ല, ഈ ഗുണ്ടയുടെ പേര് ദേവനെന്ന് കൂടിയാണ്. ദേവൻ എന്ന പേരും വെച്ച് ഇങ്ങനെ എരന്ന് തിന്നാൻ നാണമില്ല എന്നൊക്കെയാണ് പല ആൾക്കാരും കമന്റുകളിൽ വന്ന് പറയുന്നത്. ഇനി നമുക്ക് വിദഗ്ധർ എന്താണ് കമന്റിൽ പറയുന്നതെന്ന് നോക്കാം. ജോലി ചെയ്യാതെ കൂലി വാങ്ങുക, കഴിച്ചാൽ ഹോട്ടലിൽ കാശ് ചോദിക്കരുത്, ഇതൊക്കെയാണ് ഈ കാലഘട്ടത്തിലെ അവകാശം എന്ന് ഇവർ കണ്ടുപഠിച്ചിരിക്കുന്നത്. അത് 100% ശരിയാണ്. ഈ 2 ദിവസം മുന്നേ കറി ചോദിച്ചിട്ട് കൊടുത്തില്ലെന്നും പറഞ്ഞൊരു കട തല്ലി പൊളിച്ചു. അതിനൊരു 2 മാസം മുമ്പേയും ഇതേ സെയിം സംഭവം തന്നെ കൊല്ലത്താണെന്ന് തോന്നുന്നു, അവിടെയും നടന്നു. ഇങ്ങനെയുള്ള ന്യൂസുകൾ ഏറ്റവും കൂടുതൽ ആരും കാണാത്ത ടൈമായിട്ടുള്ള രാത്രിയിലാണ് മാപ്രകളും തുറന്നു വിടുന്നത്. ഇതെന്തോ അബദ്ധം പറ്റിയതാണെന്നാണ് തോന്നുന്നത്. ഇതൊക്കെ നാട്ടിൽ സർവ്വസാധാരണമായി. തീർച്ചയായിട്ടും സർവ്വസാധാരണം തന്നെയാണ്. പോലീസും കോടതിയും ചേർന്ന് ഇത്തരക്കാർക്ക് വീണ്ടും കൃത്യം ചെയ്യാനുള്ള ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്. എന്ന് തന്നെയാണ് ഭൂരിഭാഗം ആൾക്കാരുടെ അഭിപ്രായം. ജയിൽ ജീവിതം സുഖകരമല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഉള്ളിലേക്ക് വീണ്ടും പോകാൻ ഒരാളും താല്പര്യപ്പെടുകയില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യില്ല. ഇവരുടെയൊക്കെ പിന്നിൽ കൃത്യമായിട്ട് രാഷ്ട്രീയ സ്വാധീനവും ഇവരെ ഇറക്കാൻ ആളും ഉള്ളതുകൊണ്ടാണ് ഇവർ ഇതേ പരിപാടി വീണ്ടും ചെയ്യുന്നത്. കാരണം ജാമ്യം കിട്ടും, വീണ്ടും ഇറങ്ങാൻ പറ്റുമെന്ന് ഇവർക്ക് നല്ലോണം അറിയാം. ഇനിയാണ് കിടിലൻ കമന്റ്. ഇതൊന്നും വകവെക്കാതെ ദോശയ്ക്ക് ചട്നി തപ്പിയ ബൈക്കിലുള്ള അണ്ണനാണ് എന്റെ ഹീറോ. ശരിയാണ്, ഇത്രയും വലിയ സംഭവം നടക്കുമ്പോൾ പുറകിൽ ഒരാൾ ദോശപാത്രമായിട്ട് പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അടുത്തയാൾ പറഞ്ഞിരിക്കുന്നത് ദേവനാണത്രേ ദേവൻ. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കാര്യം. വേറൊരാൾ ശ്രദ്ധിച്ചത് അവൻ വടിവാൾ എവിടെയാണ് തിരികിയത്, എവിടെ തിരികിയാലും ഉന്നം തെറ്റിക്കഴിഞ്ഞാൽ എത്ര വലിയ ഗുണ്ടയാന്നേലും പണി കിട്ടും. ആ നമ്മൾ തപ്പിയ ആൾ വന്നിട്ടുണ്ട്. കൊല്ലമാണെന്ന് കരുതി കമന്റ് ഇടാൻ വന്നതാണ്. സോറി അണ്ണ, ഇപ്രാവശ്യം കൊച്ചി ആയിപ്പോയി, അത്രേ ഉള്ളൂ. അടുത്തത്, ആസനത്തിൽ കുത്തി കയറാതെ ഇതൊക്കെ വെച്ച് എങ്ങനെ ഇരിക്കുകയും എണീക്കുകയും ചെയ്യുന്നു.